ചേർപ്പ് ലൂർദ് മാതാ കോളേജിൽ കോളേജ് ഡേയും ജൻശിക്ഷൻ സൻസ്ഥാൻ നടത്തുന്ന അസിസ്റ്റന്റ് കമ്പ്യൂട്ടർ ഓപ്പറേറ്റർ കോഴ്സിന്റെ സർട്ടിഫിക്കറ്റ് വിതരണവും നടന്നു. ജൻശിക്ഷൻ സൻസ്ഥാൻ ഡയറക്ടർ സുധാ സോളമൻ ഉദ്ഘാടനം ചെയ്തു. റവറന്റ് സിസ്റ്റർ ഫെലോജീസ് അധ്യക്ഷത വഹിച്ചു. ചേർപ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുജിഷ കളിയത്ത് ലോഗോ പ്രകാശനം ചെയ്തു. റവറന്റ് സിസ്റ്റർ ഗ്രേസി ചിറമേൽ സമ്മാനങ്ങൾ വിതരണം ചെയ്തു. Sister superior Princy, Lourdes Matha higher secondary school principal sister Saritha Pulkottil, Lourdes Matha college principal Treesa Dominic, father Sebastian Vettath എന്നിവർ സംസാരിച്ചു.
ക്ലാസ്സിന് വന്ന ആരും പരാജയപ്പെട്ടിട്ടില്ല, എല്ലാവരും പാസ്സായിട്ടുണ്ട് നല്ല ഗ്രേഡോടുകൂടി. ഇനി ഒരു കടമ്പയാണ് നമ്മുടെ മുന്നിലുള്ളത്, അത് തൊഴിൽ നേടുക എന്നുള്ളതാണ്. അപ്പോൾ ഈ കോഴ്സ് കഴിഞ്ഞ എല്ലാവരും തന്നെ 40 പേരാണ് ഇപ്പോൾ കഴിഞ്ഞിട്ടുള്ളത്, 20 പേരുടെ പരിശീലനം നടക്കുകയാണ്. അപ്പോൾ കോഴ്സ് കഴിഞ്ഞ എല്ലാവരും തന്നെ തീർച്ചയായിട്ടും തൊഴിൽ നേടണം. ഇപ്പം നേരത്തെ ഇവിടെ സൂചിപ്പിച്ചിരുന്ന പോലെ രണ്ട് പേരും ജോലി എടുക്കാതെ നമുക്ക് മുന്നോട്ട് പോകാൻ ഒരു കുടുംബത്തിന് സാധിക്കാത്ത പോലെയുള്ള ഒരു സംവിധാനമാണ് ഇപ്പോൾ സമൂഹത്തിലുള്ളത്.
നമുക്ക് അറിയാം, ഒരുപാട് കോഴ്സുകൾ ഇപ്പം നമ്മളിലേക്ക് എത്തുന്നുണ്ട്. തീർച്ചയായും വലിയൊരു ഫീസ് നൽകിക്കൊണ്ട് അല്ലാത്ത രീതിയിൽ സർക്കാർ സംവിധാനത്തിലൂടെ കേന്ദ്ര സർക്കാരിൻ്റെയും സംസ്ഥാന സർക്കാരിൻ്റെയും എല്ലാം ഒരുപാട് കോഴ്സുകൾ നമ്മളിലേക്ക് എത്തുന്നുണ്ട്. ദിവസേന എന്നോണം ഞങ്ങൾ ഒരുപാട് ഇതുപോലെ മെസ്സേജസ് ഇടാറുണ്ട്. DDUGKYയുടെ ഭാഗമായിട്ട് എല്ലാം ഒരുപാട് ഇതുകൾ വരുന്നുണ്ടെങ്കിലും വളരെ ചുരുക്കം പേരാണ് അതിനെ നല്ല രീതിയിൽ അപ്രോച്ച് ചെയ്യുന്നത്. നമുക്ക് സ്റ്റൈഫൻഡോട് കൂടി തന്നെ പഠിക്കാനും നമുക്കൊരു തൊഴിൽ നേടാൻ പ്ലേസ്മെൻറ്റ് വരെ നൽകുന്ന രീതിയിലുള്ള കോഴ്സുകൾ നമ്മൾ.